എന്താ സംഭവം എന്നറിയോ? ഒരു വലിയ ഉരുളി കഴുകിയെടുക്കുക. അവനെ അടുപ്പിൽ വെച്ചിട്ട് ഇതുകൊണ്ടോ നല്ല തീയൊക്കെ കത്തിച്ച് ഈ ചട്ടിയെടുത്ത് തീയിലോട്ടങ്ങ് വെച്ചിരിക്കുക. അപ്പോൾ അതിനകത്ത് കിടന്ന വെള്ളമൊക്കെ അങ്ങ് ചൂടുകൊണ്ട് പറ്റി അങ്ങ് പോയി, എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഓയിലങ്ങ് ഒഴിക്കുവാണത്. ഒരു രണ്ട് ലിറ്റർ ഓയിലങ്ങ് ഒഴിച്ചു. അതിന് ശേഷം നമ്മൾ മുളകൊക്കെ തിരുമി മസാലയൊക്കെ തിരുമി വെച്ചിരിക്കുന്ന കോഴിക്കഷ്ണമൊക്കെ എടുത്ത് നമ്മൾ ഓരോന്ന് ഓരോന്ന് പെറക്കി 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 അങ്ങ് ഇടുവാണ് അതിനകത്തേക്ക്. നല്ല തിളച്ച് നിൽക്കുന്ന എണ്ണയിലേക്ക് അതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അവൻ മൊരിഞ്ഞങ്ങ് വരും. മൊരിഞ്ഞ് വന്നിട്ടൊരു കാര്യമുണ്ട് കേട്ടോ. അതിന് വേണ്ടി പയ്യെ ഇളക്കണം കേട്ടോ. കൂടുതൽ ഇളക്കി മറിച്ച് അത് പൊട്ടിച്ചൊന്നും കളയരുത്. അപ്പോൾ നമ്മൾ കോഴി നമ്മൾ വളർ പിന്നെ നമ്മളിതുപോലെ വിളയിച്ചെടുത്താലാണ് നമുക്ക് കറി വെക്കാനായിട്ട് നമുക്ക് നല്ല സൂപ്പറായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവനെ വറുത്ത് കോരി സൈഡിൽ വെച്ചേക്കുക കേട്ടോ. അപ്പോൾ അതുകൂടാതെ എന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവോളയും കൂടെ അതിൻ്റെ സെൻറ്ററിലിട്ട് നമ്മൾ ആ ഒപ്പം തന്നെ നമ്മൾ നല്ല വരട്ടി അങ്ങ് എടുക്കുക. തീയുമൊക്കെ ഒരു മിനിമത്തിന് തീയുമൊക്കെ ചേർത്തിട്ടുണ്ട്. നമ്മൾ സൈഡിൽ കോരി വെച്ചിരിക്കുന്നത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് നമ്മളങ്ങ് മാറ്റുവാണ് കേട്ടോ. അല്ലെങ്കിൽ അവിടെ ഇരുന്നാൽ അത് കരിഞ്ഞൊക്കെ പോകും. അതുകൊണ്ട് വേറെ ആ ഒപ്പം തന്നെ നമ്മളെ ആ സവോള ഉണ്ടല്ലോ അവനും കൂടെ അങ്ങ് മുരിഞ്ഞങ്ങ് വരും. അപ്പോൾ ആ ഒപ്പം തന്നെ മുരിഞ്ഞ് കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ചേർക്കാൻ പറ്റും. സവോളയൊക്കെ നമുക്കുണ്ടല്ലോ ഒരു നല്ല ചുമന്ന് വരുന്നോടം വരെ നമ്മളതിനകത്തിട്ടങ്ങ് വറക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ അടി പിടിക്കത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് സവോള ആ ഒപ്പം തന്നെ നമ്മൾ അങ്ങ് വറുത്ത് നല്ല അടിപൊളിയായിട്ട് നമ്മളങ്ങ് എടുക്കുവാണ്. അപ്പോൾ അത് അത് അതിൻ്റെ അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മളതിൻ്റെ കൂടെ തന്നെ ആ വറുത്ത ഇറച്ചിയുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾ നമ്മൾ കോരി കോരി അങ്ങ് ഇടുവാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാനുള്ളൊരു പദ്ധതിയാണ് നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് നമ്മൾ വീണ്ടും രണ്ടാമത് മാറ്റി വെച്ചിരുന്ന മസാല പുരട്ടിയ ചിക്കൻ നമ്മൾ നമ്മൾ അതിനകത്തിട്ട് നമ്മൾ ശരിക്കും അങ്ങ് വറുത്തങ്ങ് എടുക്കുകയാണ്. ശരിക്കും അങ്ങ് വറന്ന് വന്നു കഴിഞ്ഞതിന് ശേഷം മിച്ചം വന്ന എണ്ണയാട്ടത്. ആ എണ്ണയ്ക്കകത്തേക്ക് നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കരിയാപ്പില ഉണ്ട്. ആവശ്യത്തിനുള്ള കരിയാപ്പില നമ്മൾ ഞുറുക്കി ഞുറുക്കി എല്ലാം കൂടെ പിച്ചി എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കടുകിട്ടതിന് ശേഷമുണ്ടല്ലോ അതിനകത്തേക്ക് ഇത് അപ്പോൾ നമ്മൾ കടുകിട്ട് അല്ല പടപടപടാന്ന് പൊട്ടുന്നുണ്ട് കേട്ടോ. ആ പൊട്ടിയെല്ലാം കഴിഞ്ഞ് തീരുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ എന്നാ ചെയ്യുന്നത്, അതിനകത്തേക്ക് നമ്മളിതുപോലെ കരിയാപ്പില അങ്ങിടും. കരിയാപ്പില അങ്ങ് ഇട്ടിട്ട് അങ്ങ് ഇളക്കി അങ്ങ് കൊടുക്കണം. ഇളക്കി അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ മിരുമിരാന്നങ്ങ് വരും. അങ്ങനെ വരുന്ന കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നമ്മൾ അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് നമ്മൾ സവോ നമ്മൾ ഇത് പിന്നെ തക്കാളിക്കയും വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ കൂടി അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, മസാലക്കൂട്ടുകൾ മല്ലിയും മുളകും ഇറച്ചി മസാല എല്ലാം കൂടെ ചേർത്ത് ചിക്കൻ മസാല എല്ലാം കൂടെ ചേർത്തിട്ടങ്ങ് ഇളക്കി പരുവാക്കി എടുക്കുക. പിന്നെ നമ്മളൊരു തേങ്ങ പൊട്ടിച്ച് പാലാക്കി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടോ, അതും കൂടെ ചേർത്തിട്ട് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ പിന്നെ അത് കൂടാണ്ട് നമ്മൾ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ആ വെള്ളം നമ്മൾ എന്ത് ചെയ്യണം, ആ വെള്ളവും കൂടെ ആവശ്യത്തിന് നമ്മളങ്ങ് ഒഴിച്ചങ്ങ് കൊടുക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഇവനങ്ങ് തിളച്ചങ്ങ് വന്നു കഴിഞ്ഞാണല്ലോ, ഇതുപോലെ അങ്ങ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇളക്കി ഇതുപോലെ അങ്ങ് വന്ന് നല്ല റെഡിയായിട്ടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാണല്ലോ ആ കൂട്ടത്തിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ കൂടിയിട്ട് അങ്ങ് ഇളക്കുക. ഇപ്പം നമ്മൾ ആ ചിക്കനും കൂടെ അങ്ങ് ഇളക്കി കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിലുള്ള സവോളയും കൂടെ ചേർന്നപ്പോൾ അടിപൊളി ഒരു ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിച്ചാലോ? ഓക്കേ.